യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പശ്ചിമേഷ്യയെ സംഘർഷഭൂമിയാക്കാനുള്ള പുറപ്പാടിലാണ് ഇസ്രായേലും അതുപോലെ തന്നെ പലസ്തീൻ അനുകൂല സംഘടനകളും. യുദ്ധം ലോകരാജ്യങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ സാധാരണക്കാരെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ. അതിനിടയിലിതാ മറ്റൊരു വാർത്ത പുറത്ത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ സൈനികരടക്കമുള്ളവരെ 437 ദിവസമായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്തതിനെതിരെ ഇസ്രായേൽ പാർലമെന്റായ സെനറ്റിൽ പൊട്ടിത്തെറിച്ച് ബന്ദിയായ യുവാവിന്റെ മാതാവ്. ബന്ദിയായ മദൻ സൻഗൌക്കറുടെ അമ്മ ഐനവ് സൻഗൌക്കറാണ് ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ പാർലമെന്റിൽ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. തന്റെ മകൻ ഗാസയിൽ കൊല്ലപ്പെട്ടാൽ നിയമം കയ്യിലെടുക്കുമെന്ന് മന്ത്രി സെവ് എൽക്കിന് ഇവർ മുന്നറിയിപ്പ് നൽകി. ഇതിനു പിന്നാലെ ഇവരെ സെക്യൂരിറ്റി ഗാർഡ് സെനറ്റിൽ നിന്ന് പിടിച്ച് പുറത്താക്കി. നെഗേവ് ഗലീലി വികസന കമ്മിറ്റി ചർച്ചയ്ക്കിടെയായിരുന്നു സംഭവം. ഇസ്രായേൽ സർക്കാർ ജനങ്ങളോട് കള്ളം പറയുകയാണെന്നും ബന്ദിമോചന കരാറിലെത്താൻ ഒന്നും ചെയ്യുന്നില്ലെന്നും ഐനവ് സൻകൗർ പറഞ്ഞു. മന്ത്രി സെവ് എൽക്കിനോട് ഇവർ വാഗ്വാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു. തന്റെ കുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. തന്റെ മകനെ ബോഡി ബാഗിലോ ശരീരഭാഗങ്ങളായോ തിരികെ എത്തിച്ചാൽ താൻ നിങ്ങളെ വിചാരണയ്ക്ക് കൊണ്ടുവരില്ല, പകരം നിയമം കയ്യിലെടുക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ 7-ന് ബന്ദികളാക്കപ്പെട്ടവരിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നിങ്ങൾക്കൊരിക്കലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തങ്ങൾ എല്ലാവരെയും തിരികെ കൊണ്ടുവരുമെന്ന് നിങ്ങൾ നുണ പറയുകയാണ്. നിങ്ങളുടെ കസേര കാക്കാനാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമെന്നും ഐനവ് സംകർ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് സെനറ്റ് സെക്യൂരിറ്റി ഗാർഡുകൾ ഇവരെ ബലപ്രയോഗത്തിലൂടെ പിടിച്ചു പുറത്താക്കിയത്. ഹമാസുമായി കരാറിലേർപ്പെടണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം തുടരാൻ ഇസ്രായേലി ജനതയോട് മതാൻ സൻകൗർ ആഹ്വാനം ചെയ്തു. ഇവരുടെ മകന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടിരുന്നു. അതിനു പിന്നാലെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് ഇസ്രായേലിൽ അരങ്ങേറിയത്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തന്നെ നെതന്യാഹുവിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.